നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone nine five two six double one double one three one.
ഒരു വർഷം നീണ്ട സേവനത്തിലൂടെ നാട്ടുകാരുടെ ഹൃദയം കവർന്ന് ജനകീയ ഉദ്യോഗസ്ഥയായി മാറിയ വില്ലേജ് ഓഫീസർക്ക് സ്ഥലം മാറ്റം ലഭിച്ചപ്പോൾ ജനകീയ യാത്രയയപ്പൊരുക്കി ഒരു നാട്. തിരൂർ മംഗലത്താണ് നാടൊന്നാകെ ചേർന്ന് വില്ലേജ് ഓഫീസറെ യാത്രയാക്കിയത്. മംഗലം വില്ലേജ് ഓഫീസറായിരിക്കെ തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറിപ്പോകുന്ന നിഷ ശിവദാസനാണ് നാടിന്റെ സ്നേഹാദരം ഏറ്റുവാങ്ങിയത്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് വില്ലേജ് ഓഫീസറെ യാത്രയയപ്പ് വേദിയിലേക്ക് ആനയിച്ചത്. രാഷ്ട്രീയ കക്ഷി നേതാക്കളും വിവിധ സംഘടനകളും ഒരുമിച്ചാണ് നിഷ ശിവാനന്ദന് യാത്രയയപ്പ് ഒരുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലാണ് ഇവർ മംഗലം വില്ലേജ് ഓഫീസറായി ചുമതലയേറ്റത്. ഓഫീസിലെത്തുന്ന എല്ലാവരോടും സൗമ്യതയോടെ പെരുമാറിയും പരമാവധി വേഗത്തിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി നൽകിയുമാണ് നിഷ മംഗലത്തുകാരുടെ ഹൃദയം കവർന്നത്. ഫയലുകൾ വെച്ച് താമസിപ്പിക്കാതെയും അനാവശ്യ കുരുക്കുകൾ സൃഷ്ടിക്കാതെയും അപേക്ഷകളിൽ തീർപ്പും കൽപ്പിച്ചിരുന്നു. അപകട മേഖലകളിലും മറ്റും ഓടിയെത്തി നാട്ടുകാർക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ യാത്രയയപ്പ് ജനപങ്കാളിത്തം കൊണ്ട് പ്രൗഢമായി. ഓഫീസിലെ തിരക്കുകൾക്കിടയിലും മുന്നിലെത്തുന്നവരുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാൻ പ്രയത്നിച്ചതാണ് നിഷ ശിവാനന്ദനെ വ്യത്യസ്തയാക്കിയതെന്നും ഇത് മാതൃകാപരമാണെന്നും യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത Tirur sub collector Dileep K Kainikkara പറഞ്ഞു.
വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെയൊരു പ്രോഗ്രാമിൽ വന്ന് പങ്കെടുക്കുവാനും നിങ്ങളോട് കുറച്ച് സമയം സംസാരിക്കുവാനും സാധിച്ചതിൽ. സ്വാഗത സംഘം ചെയർമാൻ ഉൾപ്പെടെയുള്ള വ്യക്തികൾ വന്നിങ്ങനൊരു പ്രോഗ്രാമിനെ കുറിച്ച് പറഞ്ഞപ്പോഴും ആദ്യമുണ്ടായത് കൗതുകമാണ്. പൊതുവേ നമ്മൾ ഇത്തരമൊരു പ്രോഗ്രാമിൽ ഞാൻ ഒന്ന് രണ്ട് വർഷമായുള്ള സർവീസ് തുടങ്ങിയിട്ട്, പക്ഷെ പൊതുവെ നമ്മൾ വില്ലേജ് ഓഫീസർമാരെ പറ്റി സംസാരിക്കുവാൻ പൊതുജനങ്ങൾ സബ് കളക്ടറെയോ കളക്ടറെയോ കാണാൻ വരുന്നെങ്കിൽ നിങ്ങൾക്കറിയാം, കൂടുതലും അത് പരാതി പറയാൻ അല്ലെങ്കിൽ ആ ഓഫീസർ എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിത്തരണമെന്ന് പറയാനൊക്കെയാണ് പലപ്പോഴും ഇത്തരം എന്താണ് പറയുക സംഘങ്ങൾ വില്ലേജിൽ നിന്ന് ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ അടുത്തെത്തുക. പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് എനിക്ക് മനസ്സിലാകുന്നത് തീർച്ചയായിട്ടും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ സംഘടനകളും എല്ലാ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട വ്യക്തികൾക്കും സ്നേഹത്തോടെ ആദരവോടെ കാണുന്ന ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട വില്ലേജ് ഓഫീസർമാരെ ഞാൻ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ യാത്രയായി പോകുമ്പോഴും ഈ ഒരു വില്ലേജ് ഒട്ടാകെ അവർക്ക് സ്നേഹാദരങ്ങൾ നൽകുവാന്, മുൻപോട്ടുള്ള യാത്രയിൽ ആശംസകൾ നൽകുവാന് ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും കുറച്ചൊക്കെ അത്ഭുതമുണ്ട്. നമുക്കറിയാം, ഒരു വില്ലേജ് ഓഫീസർ ജോലി എന്ന് പറയുന്നത് എപ്പോഴും ആൾക്കാർക്ക് സന്തോഷം നൽകുന്ന ജോലിയല്ല. റവന്യൂ വകുപ്പ് ആത്യന്തികമായിട്ട് തീർച്ചയായിട്ടും ഭൂനികുതിയും കെട്ടിട നികുതിയൊക്കെ ജനങ്ങളിൽ നിന്ന് പിരിക്കുന്ന, അതിന് കൃത്യമായ ടാർഗറ്റുകളുള്ള, പലപ്പോഴും ആ ടാർഗറ്റ് കാണുവാൻ പലപ്പോഴും നമുക്കറിയാമല്ലോ, അത് പല നടപടികളും സ്വീകരിക്കേണ്ടി വരുന്ന ഒരു വകുപ്പാണ്. ആ രീതിയിൽ വിവിധ റെഗുലേറ്ററി ഫങ്ഷൻസ്, എൻഫോഴ്സ്മെന്റ് ഫങ്ഷൻസ് ഒക്കെ ഉള്ളപ്പോഴും ജനങ്ങളോടുള്ള നല്ല ഇടപെടൽ വഴി, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായി കേട്ട് പരിഹരിക്കുന്നത് വഴി വില്ലേജ് ഓഫീസിലെത്തുന്ന ഓരോ വ്യക്തിയെയും ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഓരോ ഫയലും, നമുക്കറിയാം ഓരോ ഫയലിനെയും ഒരു ജീവിതമായി കാണണമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ അത് പറയുന്നതിനപ്പുറം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഉദ്യോഗസ്ഥർ വളരെ കുറവാണ്. പക്ഷെ ഇന്ന് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ കഴിയും, ശ്രീമതി നിഷ ശിവാനന്ദൻ തീർച്ചയായിട്ടും ആ രീതിയിൽ ഓരോ ഫയലിനെയും ഓരോ ജീവിതമായി കണ്ട് തന്റെ മുൻപിലെത്തുന്ന ഓരോ വ്യക്തിയെയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കി തന്നാൽ കഴിയുന്ന പരമാവധി ആ വ്യക്തിക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഒരു ഓഫീസറാണെന്ന് എനിക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് തന്റെ ഒരു വർഷം, ഇവിടെ ഒരു വർഷം ഉണ്ടായിരുന്നല്ലേ, തന്റെ ഇവിടുത്തെ ഒരു വർഷത്തെ കാലയളവ് പൂർത്തിയാക്കി മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥലം മാറി പോകുമ്പോഴും ഈ രീതിയിലൊരു ആദരവ് ലഭിക്കുന്നത് തീർച്ചയായിട്ടും അതിന്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ്.
പൌരാവലിയുടെ ഉപഹാരം സബ് കളക്ടർ സമ്മാനിച്ചു. മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞൂട്ടി അധ്യക്ഷത വഹിച്ചു.
വന്ന മഹത്തരമായിട്ടുള്ള മാതൃക മംഗലത്തിന്റെ സഹോദരിയായി അവർ മാറിക്കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ വേദിയിൽ അവരെ പ്രവർത്തനങ്ങളെ സ്മരിക്കുമ്പോൾ വളരെ ഈ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമായാണ് ഇത് ഇതിന്റെ സംഘാടകർ മുന്നോട്ട് പോയിട്ടുള്ളത്.
സംഘാടക സമിതി ചെയർമാനും വാർഡ് മെമ്പറുമായ ആർ മുഹമ്മദ് ബഷീർ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഇബ്രാഹിം ചേന്നര, കെ ടി റാഫി മാസ്റ്റർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K V Surendran, A K Saleem, P P Saithalu, Mohandas, R Muhammad Shah, Srinivasan, Adil Mangalam, N Shajahan, സംഘടനാ പ്രതിനിധികളായ P K C Zakir Hussain, V M Abdul Majeed എന്നിവർ പ്രസംഗിച്ചു. നിഷ ശിവാനന്ദൻ മറുപടി പ്രസംഗം നടത്തി.
ഒരുപാട് സന്തോഷത്തോടെ തന്നെയാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. കാരണം എന്നെ നിങ്ങളിൽ ഒരാളായി കണ്ടു എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് വെളിവാകുന്നത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല മലപ്പുറത്തേക്ക് വരുമ്പോൾ തന്നെ. ആദ്യമായി എനിക്ക് കിട്ടിയ ഈ പുരസ്കാരം എന്നെ നിങ്ങളുടെ മുന്നിൽ നിർത്താൻ പ്രാപ്തയാക്കിയ എൻ്റെ മാതാപിതാക്കൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. അടുത്തതായി എന്നെ ഒരുപാട് സഹിച്ച് എൻ്റെ കുട്ടികൾക്ക് ഒരു കുറവും വരുത്താതെ അത്രയും കാര്യമായിട്ട് നോക്കിയ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്, അവർക്ക് സമർപ്പിക്കുന്നു. പിന്നെ സോറി, എന്നെ എല്ലാ കാര്യത്തിലും മോട്ടിവേറ്റ് ചെയ്തിരുന്നത് എൻ്റെ കുട്ടികളാണ്. ഞാൻ ചില എല്ലാ പ്രശ്നങ്ങളും അവരോട് പറയാറുണ്ട്. ഒരു ഓഫീസിൽ ഒരാൾ എന്ത് എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചാലോ എല്ലാ അനുഭവങ്ങളും അവരോട് പറയാറുണ്ട് ഞാൻ. അപ്പം പറയും, അമ്മ you you only can do it അമ്മ, you are the one to do that അമ്മ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും എന്നെ മോട്ടിവേറ്റ് ചെയ്യും. അപ്പം എൻ്റെ മോട്ടിവേറ്റേഴ്സ് എന്ന് പറയുന്നത് എൻ്റെ മക്കളാണ്. എന്നും കൂടെ ഇരുത്തിയാണ് അവരെ ഞാൻ പഠിപ്പിച്ചിരുന്നത്. അപ്പം ഒരു വർഷക്കാലം ഞാൻ പ്രൊമോഷനായി ഇടുക്കി പോയ സമയത്ത് മോള് കുഞ്ഞായിരുന്നു, ആറ് മാസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നു. ഫാമിലിയിൽ നിന്ന് ആദ്യമായിട്ട് മാറി നിന്നത് മലപ്പുറത്ത് എത്തിയപ്പോഴാണ്. അതിൻ്റെ വിഷമതകൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ജോലി ചെയ്യാനൊരു സാഹചര്യം ഒരുക്കി എന്നെ നിങ്ങളുടെ മുന്നിൽ നിർത്തിയത് നിങ്ങൾ തന്നെയാണ്. അതിൽ ഏറെ കടപ്പെട്ടിരിക്കുന്നു ഞാൻ മംഗലംകാരോട് മുഴുവനായിട്ടും. എൻ്റെ ബാല്യത്തിൽ കുറച്ചു കാലം മലപ്പുറത്തുണ്ടായിരുന്നു, മഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്. എൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരായിരുന്നു. അധ്യാപക വൃത്തിയിൽ നിന്നാണ് അമ്മ കൊമേഴ്ഷ്യൽ ടാക്സസിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ പി ജിയും ബി എഡും ഒക്കെ എടുത്ത് സെറ്റും നെറ്റും ഒക്കെ ആയിട്ട് ഒരു അധ്യാപിക ആകണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്. സാറൊക്കെ പോലെ സിവിൽ സർവീസ് കുറേ ട്രൈ ചെയ്തു, കിട്ടിയില്ല. അപ്പോൾ റവന്യൂ സർവീസിൽ ജോലി കിട്ടിയപ്പോൾ പറഞ്ഞു, ആ കൺഫേർഡ് I A S കിട്ടും, എന്തായാലും റവന്യൂ സർവീസിലേക്ക് തന്നെ പോകണം എന്നുള്ളത് കൊണ്ടാണ് ഇതിൽ പിടിച്ചു നിന്നത് തന്നെ. കുറേയേറെ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പിന്നെ ആദ്യമേ സാറിന് നന്ദി പറയുന്നു. ഒട്ടേറെ ഔദ്യോഗിക തിരക്കുകൾ മാറ്റിവെച്ച് ഈ ഒരു സദസ്സ് മഹനീയമാക്കാൻ ഇവിടെ എത്തിയതിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദി സാറിനെ അറിയിക്കുന്നു. പിന്നെ ഇത്ര മഹനീയമായൊരു ചടങ്ങ് അതായത് സംഘടിപ്പിച്ച് ഇത്രയും വിജയമാക്കിയ ഇതിലെ സംഘാടകർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഏറ്റവും ആദ്യം പറയാനുള്ളത് മംഗലം പഞ്ചായത്തിനെ പറ്റിയാണ്. നമ്മുടെ ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയുന്നത് നമ്മുടെ പ്രസിഡന്റ്. എന്ത് കാര്യത്തിന് ഞാനും സാർ അത് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാ ബേജാറാവണേ, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയാറുണ്ട്. എപ്പോഴും എന്ത് കാര്യം പറഞ്ഞാലും ഞാൻ ഓവർ ടെൻഷനുള്ള ആളാണ്. ഒരു കാര്യം അതിൻ്റെ ഫലപ്രാപ്തിയിൽ എത്തിക്കുന്നത് വരെ എനിക്ക് ഊണും ഉറക്കം ഉണ്ടാവില്ല. അതുപോലെ പ്രളയം വന്നപ്പോൾ, പാലത്തിൻ്റെ പ്രശ്നം വന്നപ്പോഴെല്ലാം ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ ഒരു സഹോദരിയോട് എന്ന പോലെ എന്നിട്ട് അത് സാറ് നന്നായിട്ട് പ്രസിഡൻ്റ് ആയാലും വൈസ് പ്രസിഡൻ്റ് ആയാലും എല്ലാ മെമ്പർമാരായാലും തന്നെ ഒരുപാട് സ്നേഹത്തോടെ പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ give respect and take respect എന്ന് നമ്മൾ കുഞ്ഞിലെ പഠിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് ഇതിൽ നിന്നും തന്നെ ഒരുപാട് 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 എക്സാമ്പിൾസ് എനിക്ക് പറയാനുണ്ട്. എഴുതിയത് മുഴുവൻ മറന്നു പോകാതിരിക്കാൻ, ആരുടെയും പേരും വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ എൻ്റെ ഓഫീസിലെ ഉദ്യോഗസ്ഥർ, ഞാൻ ആദ്യം വന്നപ്പോഴുണ്ടായിരുന്നത് സുമിത, രാജേഷ്, ഫ്രാൻസിസ് എന്ന് പറയുന്നവരൊക്കെയാണ്. അവരും ജോലിയിൽ എന്നെ ഒരുപാട് സഹായിച്ചു. ഈ ഒരു വേദി അവർക്ക് നന്ദി പറച്ചിലിൻ്റെ കൂടി ഒരു വേദി ആക്കുകയാണ് ഞാൻ. പിന്നെ ഇപ്പോഴുള്ള സനോജ്, ധനീഷ്, അവരെ എല്ലാവരും, ഷാജി എന്ന് പറഞ്ഞ ചേട്ടൻ, പിന്നെ വില്ലേജിൻ്റെ കാതലായ ഒരാളുണ്ട്, ഞാൻ ഏറെ ബഹുമാനിക്കുന്ന, ഏറെ ഏറെ പ്രിയങ്കരനായി കാണുന്ന ദാസേട്ടൻ. ദാസേട്ടൻ എന്ന് പറഞ്ഞൊരു വ്യക്തി വില്ലേജിൽ ഇല്ലായിരുന്നെങ്കിൽ സ- ദാസേട്ടന് ഈ മംഗലം വില്ലേജ് കാണാപ്പാടമാണ്. ദാസേട്ടൻ ഇരുന്നൂറ്റി മുപ്പത്തൊന്നിൽ ഏഴ് എവിടെയാ മംഗലത്ത് എന്ന് ചോദിച്ചാൽ ദാസേട്ടൻ കാണാപ്പാടം പഠിച്ചിട്ട് പറയും. അത് ഭയങ്കര ഹെൽപ്പായിരുന്നു എനിക്ക് ദാസേട്ടനെ. അപ്പൊ ദാസേട്ടനോടുള്ള നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ദാസേട്ടാ, thank you. പിന്നെ ഓരോരുത്തരും മംഗലത്ത് ഞാൻ ജൂലൈ മാസത്തിലാണ്, കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ഇവിടെ വില്ലേജ് ഓഫീസറായിട്ട് ജോയിൻ ചെയ്തത്. അപ്പോൾ നേരത്തെ നമ്മുടെ ആദിൽ സാറ് പറഞ്ഞതുപോലെ തന്നെ ആകെ പരിഭ്രാന്തിയായിരുന്നു. കാരണം വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു, വില്ലേജ്, അങ്ങനെ എല്ലാ റിസ്ക് എടുത്തും എൻ്റെ മക്കളുടെയും ചേട്ടൻ്റെയും പ്രോത്സാഹനത്തോടു കൂടിയാണ് ഇവിടെ വന്ന് ജോയിൻ ചെയ്തത് തന്നെ മംഗലത്ത്. പക്ഷെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എല്ലാവരും വളരെ സ്നേഹത്തോടെയും വളരെ, അതായത് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു വിഷമം അറിഞ്ഞിരുന്നില്ല. പക്ഷെ.
സംഘാടക സമിതി കൺവീനറും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സുബൈദ സഹീർ നന്ദി പറഞ്ഞു. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder U S A, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty fresh food, Alens tower, Koottayi road, Mangalam, Tirur. Phone nine five two six double one double one three one.